പ്രസിഡന്റ് ബെൽജി മാനുവൽ, മുഖ്യപ്രഭാഷണം നടത്തിയ ഡോക്ടർ സ്റ്റീഫൻ മാത്യു സാറ്, അവാർഡ് ദാനം നടത്തിയ സജീർ ഖാൻ വനവേലിൽ, ആശംസകളും നേർന്ന ആദീഷ് സാർ, ബിജു തോമസ് സാറ്, ഏറ്റവും ഏറ്റവും ആദരണീയനായ Aniyan Thalayattumpilly സാറ്, അതുപോലെ സ്വാഗതം ആശംസിച്ച സിൻസി ജോസഫ്, എന്റെ സഹമെമ്പർമാരായ സന്തോഷ് വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഒമ്പതാം വാർഡ് മെമ്പർ, എട്ടാം വാർഡ് മെമ്പർ, ഇവിടെ എത്തിയിരിക്കുന്ന സെൻറ്റ് സ്റ്റീഫൻ കോളേജിലെ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, സോഷ്യൽ ഫോറസ്ട്രിയിൽ നിന്നെത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥരെ, ഇവിടെ എനിക്ക് വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം എന്റെ വാർഡിലെ ഒരാൾ, അതുപോലെ പ്രത്യേകിച്ച് കുറിച്ചിത്താനത്തിന്റെ ഒരു പൊൻതൂവൽ തന്നെയാണ് Aniyan Thalayattumpilly എന്ന് പറയുന്നത്. കാരണം കുറിച്ചിത്താനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ പാചക വിദഗ്ധന്മാരുടെ നാടാണ്, അതുപോലെ ആയുർവേദ ആചാര്യന്മാരുടെ നാടാണ്. അതിനോടൊപ്പം അതിന്റെ മുകളിൽ തന്നെ ഒരു പേരും യശസ്സും നേടിയ ആളാണ് Aniyan Thalayattumpilly. കാരണം പിന്നെ കാനനക്ഷേത്രം, അതുപോലെ തന്നെ ജൈവ വൈദ്യങ്ങളുടെ ഒരു കലവറ തന്നെയുണ്ട് ഇവിടെ. അതുപോലെ തന്നെ സുപ്രസിദ്ധ എഴുത്തുകാരൻ എന്ന നിലയിലും അതുപോലെ ഞങ്ങളുടെ വായനശാലയെ പ്രതിനിധീകരിച്ചുള്ള പ്രതിനിധി എന്ന നിലയിലും ഈ നാടിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുകയും അതുപോലെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പഞ്ചായത്തിനും അതുപോലെ ഈ വാർഡിലെ കാര്യങ്ങൾക്കെല്ലാം നിർദ്ദേശങ്ങളും നൽകുന്ന വ്യക്തിയാണ് Aniyan Thalayattumpilly സാറ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ ഇന്നിപ്പോൾ ഇവിടെ ഈ കുട്ടികളിവിടെ പിന്നെ ബാർകോഡ് ചെയ്യുകയുണ്ടായി. നമുക്കറിയാം, ഈ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് പല അന്യം നിന്ന് പോകുന്ന പല സസ്യങ്ങളും ഇവിടെ കാണാൻ സാധിച്ചു. നമുക്കറിയാം, ഇന്ന് ഇവിടെ ഞങ്ങൾ വരും പറയുകയുണ്ടായി, ഇവിടെ ഇപ്പോൾ ഈന്തിന്റെ ഇല അവിടെ കുത്തിയിട്ടുണ്ട്. അതിപ്പോൾ ആ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് എന്താണെന്ന് അറിയാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് നമുക്ക് പിന്നെ ഇപ്പോൾ നമുക്കറിയാം. നിസ്സാരം നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പല സാധനങ്ങളും പച്ചക്കറി ആയാലും എന്ത് പച്ചക്കറിയാണെന്ന് പോലും അറിയാൻ മേലാത്ത ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഇപ്പോഴുള്ള ഈ പഠന രീതികളും കാര്യങ്ങളും എല്ലാം പോകുന്നത്. എന്നിരുന്നാൽ തന്നെ നമുക്ക് ഇവിടെ എനിക്ക് ഈ വേദിയിലൊരു അവസരം തന്ന അനിയൻ മലയാറ്റി സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഊറ്റമായ പിന്തുണയും നൽകുന്നു. അദ്ദേഹം ഉന്നതങ്ങളിൽ ഉന്നതങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.